ശ്രീ അൻവർ അലിയുടെ സദാചാരി എന്ന കവിത വായിക്കുന്നത് രാഖി ആർ, മലയാള വിഭാഗം അധ്യാപിക, ശ്രീനാരായണ കോളേജ്, കൊല്ലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു നട്ടുച്ചയ്ക്ക് സദാചാരം ക്ലാസ്സിൽ നിന്ന് സഹജീവികളോട് കരുണ കാണിക്കുന്നവർക്ക് കരുണാമയനായ ദൈവം പ്രതിഫലം നൽകും എന്ന വാക്യത്തോടൊപ്പം പുറത്തേക്കിറങ്ങിയ ഒരു കുട്ടി അന്നത്തെ ഉച്ചച്ചോറ് നട്ടപ്ര വെയിലത്തിരുന്ന് വെള്ളം ചുട്ടു തിന്നുന്ന വഴിക്കിറുക്കന് കൊടുത്ത് വൈകിട്ട് വിശന്നു തളർന്ന് വീട്ടിലേക്കുള്ള മെറ്റലിളകിയ വഴിയിലൂടെ ദൈവത്തിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചും അത് പൈസയായി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചും കിട്ടിയാൽ പാഠപുസ്തകത്തിലെ ജീൻ വാൽജീൻ ചിത്രത്തോടൊപ്പം മാത്രം ഓർമ്മ വരാറുള്ള വേണുഗോപാലം നിലയം ഹോട്ടലിലെ കണ്ണാടിപ്പെട്ടിയിൽ നിന്ന് വാങ്ങേണ്ടതെന്തെല്ലാമെന്ന് കൂട്ടിക്കിഴിച്ചും കടയപ്പം വാങ്ങുന്നത് വാപ്പയുടെ പരിചയക്കാരിൽ ആരേലും കണ്ടാലോന്ന് മൂങ്ങിയ ഒരശുഭ ചിന്തയെ കല്ലെറിഞ്ഞോടിച്ചും ക്ഷമ നശിച്ച് അങ്ങനെ നടക്കുകയായിരുന്നു. ഇതിനകം സദാചാരം ക്ലാസ്സിൽ നിന്ന് നേരത്തെ തന്നെ മുങ്ങി മെറ്റലിളകിയ വഴിയിൽ കാത്തുനിന്നിരുന്ന ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം എന്ന വാക്യം കുട്ടിയുടെ സഹായത്തിനെത്തി. ഹായ്, അത്ഭുതം തന്നെ! കുഞ്ഞി മെറ്റലുകൾക്കിടയിൽ അതാ കിടക്കുന്നു ഒരു രണ്ടു രൂപ നോട്ട്. കുട്ടി പിന്നെ വീട്ടിലേക്ക് പോയില്ല. നിക്കറിന്റെ ഇടതും വലതും പോക്കറ്റ് നിറയെ ലഡുവുമായി വേണുഗോപാല നിലയത്തിൽ നിന്നിറങ്ങി തിരുവനന്തപുരത്തെ അനേകം മുടുക്കുകളിലൂടെ നിലാവ് നിറമുള്ള ലഡുത്തരികൾ നുണഞ്ഞ് കൂട്ടം തെറ്റിയ ഒന്നൊന്നര ഇഞ്ച് മെറ്റൽ കാലുകൊണ്ട് തട്ടി തട്ടി നേരവും ദൂരവും മറന്ന് നടന്നു നടന്ന് പണിതീരാത്ത ഫ്ലൈ ഓവർ കടന്ന് കിഴക്കൻ മലയുടെ കുണ്ടി തുരന്ന് ഇപ്പോൾ അതാ ഒരു ദേശീയ പാത പോലെ. അയാളോടൊപ്പം രണ്ട് വാക്യങ്ങളുണ്ടായിരുന്നല്ലോ, അവരെവിടെ?